നീഷ എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. ഞാൻ ഫിലോസഫി പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു പേപ്പർ പ്രസൻറ്റേഷൻ നീഷയുടെ മൊറാലിറ്റിയെക്കുറിച്ചുള്ളതായിരുന്നു. നീഷയെക്കുറിച്ച് ഒറ്റ വാചകത്തിൽ പറയാവുന്ന ഒരു കാര്യം the prophet of sanity who became insane എന്നുള്ളതാണ്. ഭ്രാന്തില്ലായ്മയുടെ ഭ്രാന്ത് പിടിച്ച പ്രവാചകനെന്ന് നീഷയെക്കുറിച്ച് പറയാറുണ്ട്. നീഷെ ഒരു സിസ്റ്റമാറ്റിക് തിങ്കറല്ല, പകരം ഒരു അഫോറിസ്റ്റിക് ഫിലോസഫറാണ്. ഒരു വാചകത്തിലൂടെ ഒരാശയം അവതരിപ്പിച്ചു പോകുന്ന ചിന്താരീതിയാണ് ഈ അഫോറിസ്റ്റിക് ഫിലോസഫി. അത് എന്നെ ഒത്തിരിയേറെ ആകർഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ചിന്താരീതി എന്നെ ആകർഷിച്ചിട്ടുണ്ട്. ക്രിസ്തുവിനെതിരെ ഹൃദയം കഠിനമാക്കിയ മനുഷ്യനാണ് നീഷെ. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനെ പ്രതിരോധിക്കാൻ അദ്ദേഹം ഒത്തിരിയേറെ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ ക്രിസ്തുവിനെ പ്രതിരോധിച്ച് ക്രിസ്തുവിനെതിരെ ഹൃദയം കഠിനമാക്കി അവസാനം ക്രിസ്തുവിൻ്റെ പക്ഷത്ത് അദ്ദേഹം ചെന്ന് പെട്ടോ എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുമുണ്ട്. നീഷെ അവസാന കത്തുകൾ ഭ്രാന്ത് പിടിച്ചു കഴിയുമ്പോഴത്തേക്കും എഴുതുന്ന കത്തുകളെല്ലാം ഒപ്പിട്ടിരുന്നത് ആൻറ്റി ക്രൈസ്റ്റ് എന്നൊക്കെ പറഞ്ഞാണ്. അന്തിക്രിസ്തുവിൽ പോലും ക്രിസ്തുവുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അങ്ങനെ നീഷയുടെ ചിന്താരീതിയിൽ നീഷയുടെ ഇറ്റേണൽ റിക്കറൻസ്, ഓ മാൻ എന്നൊക്കെ പറയും ഒത്തിരി ആശയങ്ങൾ, പിന്നെ ബിയോണ്ട് ഗുഡ് ആൻഡ് ഈവിൾ എന്ന് പറയുന്ന പുസ്തകം, അതെല്ലാം ഒത്തിരി പേര് അതിനെക്കുറിച്ചൊക്കെ എഴുതി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നീഷയുടെ ജീവിതത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അത് അധികം ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുമില്ല. നീഷയുടെ ജീവിതത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. ഒന്ന്, മനുഷ്യൻ ആദ്യത്തെ ഘട്ടത്തിൽ മനുഷ്യൻ ഒരു ഒട്ടകമായിരിക്കണം എന്നാണ് പറയുന്നത്. എന്താണ് ഒരു ഒട്ടകം? ഒരു മരുഭൂമിയിലൂടെ ഒരു തരി വെള്ളവുമായിട്ട് മരുഭൂമികൾ താണ്ടുന്ന, ഭാരം വഹിച്ചു പോകുന്ന ഒരു മൃഗമാണ് ഒട്ടകം. മനുഷ്യൻ ആദ്യം ഒട്ടകമായിരിക്കണമെന്നാണ് പറയുന്നത്. അത് സാമൂഹ്യ വ്യവസ്ഥിതികളും പാരമ്പര്യങ്ങളും എല്ലാം അടിച്ചേൽപ്പിക്കുന്ന നിയമങ്ങളെല്ലാം മനുഷ്യൻ പാലിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ കാലഘട്ടത്തെ മനുഷ്യൻ ഏറ്റവും കൂടുതൽ പാലിക്കേണ്ട എളിമയുടെ കാര്യം പാലിക്കണം, അച്ചടക്കം, പരമാവധി അച്ചടക്കം പാലിക്കണം, എൻഡുറൻസ്, പിടിച്ചു നിൽക്കാനുള്ള കഴിവ്. ഈ മൂന്ന് കാര്യം ഗുണങ്ങളോടുകൂടി ജീവിക്കുന്ന ഒരവസ്ഥയുടെ പേരാണ്. പക്ഷെ ഒട്ടകമെന്ന് പറയുന്നത് അത് സാമൂഹ്യ വ്യവസ്ഥിതികൾ അടിച്ചേൽപ്പിക്കുന്ന എല്ലാം തന്നെ ഒരു ചോദ്യവും ചെയ്യാതെ സ്വീകരിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷെ മനുഷ്യൻ ഒട്ടകമായിട്ട് നിലനിൽക്കാൻ പാടില്ല. അടുത്തായിട്ട് മനുഷ്യർ ഒരു സിംഹമായിട്ട് മാറണമെന്നാണ് പറയുന്നത്. ഒരു സിംഹമായിട്ട് ഒരു ദിവസമെങ്കിലും ഒരു കാട് മുഴുവൻ വിറപ്പിക്കാനുള്ള ഒരു കൊതി എല്ലാ മനുഷ്യർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നീഷയെക്കുറിച്ച് പറയുന്നത് തന്നെ പിന്നെ സിംഹമാകാൻ വേണ്ടി മാടപ്രാവിൻ്റെതായ തൂവലുകൾ അഴിച്ചു കളഞ്ഞ ഒരാളെന്നാണ് നമ്മൾ നീഷയെക്കുറിച്ച് തന്നെ പറയുന്നത്. ഈ കാലഘട്ടത്തിലാണ് മനുഷ്യൻ അവൻ്റെ ശക്തി പ്രകടിപ്പിക്കുന്നത്. അവൻ്റെ ആത്മാവ് ഏറ്റവും ഉഗ്രമായിട്ട് മാറുന്നു, കോപിഷ്ഠമാകുന്നു, ഏറ്റവും എതിർപ്പോടുകൂടി നിലനിൽക്കാൻ നോക്കുന്നു, എല്ലാത്തിനെയും പ്രതിരോധിക്കുന്നു. പണ്ട് താൻ എന്തൊക്കെ കടന്നുപോയോ അതെല്ലാത്തിനോടും എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് ഒരു സിംഹത്തിൻ്റെതായിട്ടുള്ളത്. അതിലാണ് മനുഷ്യൻ എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്നു. മനുഷ്യൻ അതിൻ്റെ ഫിയേഴ്സായിട്ടുള്ള ആറ്റിറ്റ്യൂഡ്, എല്ലാ വിധത്തിലുമുള്ള ശക്തി പ്രകടിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ പേരാണ് ഈ പിന്നെ സിംഹത്തിൻ്റെ എന്ന് പറയുന്നത്. ഈ സിംഹമായിരിക്കുമ്പോഴത്തേക്കും മനുഷ്യൻ ഏറ്റവും കൂടുതൽ നേരിടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ you shall not, you shall not, നിനക്ക് അത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ലെന്ന് അലറുന്ന ഒരു വലിയ വേലിയോട് ഈ സിംഹം നിരന്തരം പോരാടിക്കൊണ്ടിരിക്കണമെന്ന് നീഷെ പറയുന്നുണ്ട്. ഇതും ഈ കാലഘട്ടവും അവസാനത്തെ കാലഘട്ടമല്ല. അവസാനത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ ആരായിത്തീരണമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നീഷെ പറയും അവൻ്റെ ഒരു ശിശുവായിട്ട് മാറണമെന്നാണ്, ഒരു കുഞ്ഞായിട്ട് മാറണമെന്നാണ്. എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ ആ എല്ലാ അർത്ഥത്തിലും ദൃഢീകരിക്കുന്ന ഒരു കാലഘട്ടം, നിഷ്കളങ്കതയുടെ കാലഘട്ടം, സർഗാത്മകതയുടെ കാലഘട്ടം. ഇതിലാണ് ഒരു ശിശു നിലകൊള്ളുന്നത്. എന്താണ് ഒരു ശിശു ചെയ്യുന്നത്? അത് ഏറ്റവും നിഷ്കളങ്കതയോടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളോടും യെസ് പറയുന്ന ഒരു കാലഘട്ടമാണത്. അതിന് ഒന്നിനോടും നെഗറ്റീവ് ആറ്റിറ്റ്യൂഡില്ല. ജീവിതത്തിലെ എല്ലാത്തിനോടും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കാണുന്ന ഒരു കാലഘട്ടമാണ് ഈ കുഞ്ഞിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എന്താണ് ഈ കുഞ്ഞ് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന? പുതിയ പുതിയ മൂല്യങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അത് ഏറ്റവും ഒതൻറ്റിക് ആയിട്ടുള്ള, ഏറ്റവും യഥാർത്ഥമായിട്ടുള്ള ഒരു ജീവിത വ്യവസ്ഥിതിയിൽ ജീവിക്കുമ്പോഴാണ് ഒരാൾ ശിശുവായിട്ട് മാറുന്നത്. ആ ശിശുവിൻ്റെ ഏറ്റവും വലിയ കഴിവെന്ന് വെച്ചാൽ സർഗാത്മകതയാണ്. അങ്ങനെ ജീവിതത്തെ നവീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ് നീഷനെ സംബന്ധിച്ച് ഒരു ശിശുവായിട്ട് മാറുകയാണ്. അപ്പോൾ ശിശുവിൻ്റെ നിഷ്കളങ്ക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്നൊരവസ്ഥയുടെ പേരാണ് അത്. പക്ഷെ നമ്മൾ ആർജിച്ചെടുക്കുന്നൊരു ഗുണത്തിൻ്റെ പേരാണ്. എപ്പോഴാണ് നിങ്ങൾ പരമമായ നിഷ്കളങ്കത ആർജിച്ചെടുക്കുന്നത്, എപ്പോഴാണോ നിങ്ങൾ ജീവിതത്തെ നവീകരിക്കുന്നത്, എപ്പോഴാണ് ഏറ്റവും വലിയ സർഗാത്മകത വെച്ച് പുലർത്തുന്നത്, അപ്പോൾ നിങ്ങളൊരു ശിശുവായിട്ട് മാറും. ജീവിതത്തെ എല്ലാ വിധത്തിലും അഫേം ചെയ്യുന്ന, ദൃഢീകരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരാൾ ശിശുവായിട്ട് മാറുന്നുവെന്ന് നീഷെ പറയുന്നു. എനിക്ക് തോന്നുന്നു ഈ മൂന്ന് ഗുണങ്ങളും നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന ഒരാളുണ്ടെങ്കിൽ ദൈവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ നീഷെ പറയുന്ന ഈ ചിന്ത. കാര്യം പഴയ നിയമത്തിൽ മുഴുവൻ കണ്ടുമുട്ടുന്ന ദൈവം ആദ്യം ഒരു ഒട്ടകത്തെ പോലെയാണ് ദൈവം പെരുമാറുന്നത്. ഈ തന്നോട് പ്രതികരിക്കുന്ന, തന്നോട് വല്ലാതെ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു മനുഷ്യരോട് ഇങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പിന്നീട് ദൈവം ഒരു സിംഹത്തെ പോലെ അലറുന്നുണ്ട്. സമാധാനത്തെ യുദ്ധത്തിനു വേണ്ടി മറുപടി കിട്ടുന്ന ഒരു ദൈവത്തെ നമ്മൾ കണ്ടുമുട്ടുന്നു. എല്ലാത്തിനും ജനങ്ങളെ വല്ലാതെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ദൈവത്തെ കണ്ടുമുട്ടുന്നു. ഉഗ്രരൂപിയായിട്ടൊരു ദൈവത്തെ കണ്ടുമുട്ടുന്നു. പ്രചണ്ഡതാപത്തോടുകൂടി മനുഷ്യൻ്റെ മുമ്പിൽ നിലകൊള്ളുന്ന ഒരു ദൈവത്തെ കണ്ടുമുട്ടുന്നുണ്ട്. അവൻ സംസാരിക്കുമ്പോഴത്തേക്ക് ഇടിമുഴക്കം കേട്ടെന്നൊക്കെയാണ് പറയുന്നത്. പിന്നീട് ദൈവം പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ അവനെ ഒരു ശിശുവായിട്ട് കണ്ടുമുട്ടുന്നു എന്നുള്ളതാണ്. സർഗാത്മകതയുടെ ദൈവമായിട്ട് മാറുന്നു. ജീവിതത്തെ ഭൂമിയെ ദൃഢീകരിക്കുന്ന ഇമ്മനൻ്റായിട്ടുള്ള അന്തർയാമിയായിട്ടുള്ള, ഇത് ട്രാൻസെൻഡന്റൽ ഗോഡല്ല, ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളോടും യെസ് പറയുന്ന ഒരു ശിശുവായിട്ട് ദൈവം കിടക്കുന്നു നമ്മൾ കാണുന്നു. ആ ദൈവം പുതിയ മൂല്യങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടി വന്ന ഒരു ദൈവമായിട്ട് മാറുന്നു. ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളുന്ന ഒരു ദൈവത്തെ നമ്മൾ കണ്ടുമുട്ടുന്നു. ഇനി ഭൂമിയുടെ ഭാഗമായിട്ടുള്ള ഒരു ദൈവത്തെ നമ്മൾ കണ്ടുമുട്ടുന്നു. അതാണ് ക്രിസ്മസ് നമ്മളോട് പറയുന്നത്. ദൈവത്തിൻ്റെ അവസ്ഥ, ദൈവത്തിന് സംഭവിച്ച മാറ്റം. നീഷെ പറയുന്ന ആ ചിന്തയെ മനുഷ്യന് വേണ്ടി അദ്ദേഹം ദൈവത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ആശയം നമുക്ക് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.